എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. അപ്പോളേ ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാൻ പഠിച്ച സ്കൂളിന് മുമ്പിലാണ്. ഞാൻ പത്താം ക്ലാസ് പൂർത്തിയാക്കിയത് സ്കൂളാണ്.
അപ്പോൾ ഇതാണ് ചെങ്കളെ മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ പഞ്ചായത്തിലെ Abdurahman Nagar higher secondary school കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കലാപരിപാടിക്കൊക്കെ തുടക്കം കുറിച്ചത് ഇതാ ഇവിടെ നിന്നാട്ടോ. ഇവിടെ നിന്നുള്ളൊരു യാത്രയിലാണ് ഇന്ന് ഞാനെന്ന കലാകാരനൊക്കെ, ചെറിയ കലാകാരനൊക്കെ കലാലോകത്തേക്ക് എത്തിപ്പെട്ടത്. തുടക്കം ഇവിടെ നിന്ന് തന്നെ ആയിരുന്നു. ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കാര്യത്തിനല്ല വന്നത്, എൻ്റെ കൂട്ടുകാരുടെ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനാണ് കേട്ടോ.
പറഞ്ഞോളൂ.
ആ നമ്മളിന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ഉം. ആ.
കാരണം ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കാൻ പറ്റി. ഞങ്ങളിതിനു മുൻപ് സംഘടിപ്പിച്ചത് മറ്റൊരു സ്കൂൾ വെച്ചായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രോഗ്രാമാണ്. പക്ഷേ ഈ ആ ഒരു സംഘടിപ്പിച്ചതിനേക്കാളും കൂടുതൽ ഞങ്ങളെല്ലാവരും ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. എല്ലാവരും വന്നിട്ടുണ്ട്, കുറേ പേര് വരുന്നുണ്ട്. ഞങ്ങളെ ഓടിക്കളിച്ച, ഞങ്ങൾ നടന്നിരുന്ന ഈ വിദ്യാലയ, ഞങ്ങളെ സ്കൂളിൻ്റെ വരാന്തകളൊക്കെ അതുപോലെ ഞങ്ങളെ മൈൻഡിലേക്ക് എത്തിയ ദിവസമാണ്. അതുകൊണ്ട് ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷമാണ്. ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങളെ സ്കൂള് ഇതിനു വേണ്ടി അനുവദിച്ചു തന്ന മാനേജർ ഉസ്മാൻ കുരുക്കൾക്കാണ് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. കാരണം അങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഇവിടെ നൽകിയതിനുള്ളത്. പിന്നെ ഞങ്ങൾ കുറേ പ്രവാസികളുണ്ട്, ഞങ്ങളെ കൂടെ പഠിച്ച കൂട്ടുകാർ, അവരൊക്കെ ഇതിനു വേണ്ടി കുറേ ശ്രമിച്ചു. കുറേ പേർക്ക് മനസ്സ് ഇവിടെയാണ്, അവരിയ്ക്കുന്നത് അവിടെയാണെങ്കിലും പക്ഷെ അവർക്കൊന്നും പങ്കെടുക്കാൻ കഴിയില്ല.
ഉം.
കുറേ പേര് പങ്കെടുക്കുന്നുണ്ട്. കുറേ പ്രോഗ്രാമുകളുണ്ട്, ഞങ്ങളുടെ ഡാൻസുകളുണ്ട്, ഒപ്പനയുണ്ട്, പിന്നെ മുട്ടിപ്പാട്ടുണ്ട്. ഞങ്ങൾ തകർക്കുകയാണ്. എന്തായാലും ഈ ദിവസം ഞങ്ങൾ ആറു മണി വരെ ഞങ്ങൾക്ക് ഈ സ്കൂൾ വിട്ട് തന്നിട്ടുണ്ട്. ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്. ഒരു ഇപ്പൊ ഇപ്പോഴൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങളുടെ ക്ലാസ് മുറികൾക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല.
ഉം.
അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ലാസ് മുറികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ക്ലാസ് മുറികളിലാണ് ഞങ്ങൾ ഒത്തുകൂടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതേ മനസ്സാണ്. അന്ന് ഞങ്ങൾ എന്തായിരുന്നോ കുട്ടികൾ, അതുതന്നെയാണ് ഇന്ന് ഞങ്ങൾ ആ ക്ലാസ് മുറികൾ പോയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് എല്ലാവരും ക്ലാസ് മുറികളിൽ പോയിരിക്കുന്നു. അവിടെ കുറേ സമയം ചെലവഴിക്കണം.
ഉം.
അതൊരു ഭയങ്കര അനുഭവമാണ്, ഭയങ്കര രസകരമായൊരു ദിവസമാണ് ഇന്ന് എന്ന് പറയുന്നത്.
അതെ അതെ.
മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ല.
പിന്നെ ഇന്നത്തെ പരിപാടികൾ, കലാപരിപാടികളെ കുറിച്ച് പറഞ്ഞു. പിന്നെ നല്ല കിടിലം, ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് പോരുമ്പോണ്ട് നല്ല കിടിലം ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ഞങ്ങൾ നല്ല ബിരിയാണി ഉണ്ട്, കോഴി ബിരിയാണി ഉണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, നാടൻ ചോറ് വേറെ ഉണ്ട്. എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ welcome drink ആയിട്ട് പായസം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ടീച്ചേഴ്സ് ഏറ്റവും പറയേണ്ടത് ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളെ അധ്യാപകർ വരുന്നുണ്ട്. അതൊക്കെ ഒരു ഭയങ്കരമാണ്. പറ്റുന്നവരൊക്കെ കുറേ പേര് നമ്മളെ വിട്ടുപോയ, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ അധ്യാപകർ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അതായത് നമുക്കറിയാം കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അവരൊക്കെ പോയി കഴിഞ്ഞു, കുറേ സഹപാഠികൾ പോയി കഴിഞ്ഞു. അവരൊക്കെ വേദനയോടുകൂടി സ്മരിക്കുന്നുണ്ട് ഞങ്ങളൊക്കെ. അതൊരു വേദന തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് ഈ ഒരു സ്കൂളിലെത്തുമ്പോൾ വീണ്ടും നമ്മൾ അവരൊക്കെ ഓർക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
സ്മിത പിന്നെ എവിടെയാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്?
ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ബന്ദിയോട്, അതായത് ഹേരൂർ മീപ്പിരി എന്ന് പറഞ്ഞ സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപികയായിട്ട് വർക്ക് ചെയ്യാണ്.
ആ അപ്പൊ ഇവിടുന്ന് പോയി.
ആ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയിട്ട് സിക്സ് മന്ത് ആവണേ ഉള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ ഒരു അധ്യാ എനിക്ക് സ്കൂളിൽ നിന്ന് അറിയുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് ഒക്കെ ഇപ്പോഴും സ്കൂളൊരു ഭയങ്കര, ഞങ്ങളെ കൂടെ പഠിച്ചവർ ഇന്നലെ ഇപ്പോൾ ഒപ്പന എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി ഞാൻ റെഡിയാണ്, ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായി ഓടി വരികയാണ് ചെയ്യണത്.
ആ
അപ്പോൾ ചിലർ പറയുന്നുണ്ട് ഭർത്താക്കന്മാർ കളിയാക്കുന്നുണ്ട്, മക്കൾ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു ലോകം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാൻ പിന്നെ ഓൾറെഡി ഈ ഒരു ലോകത്താണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എനിക്കിത് ഭയ എങ്കിലും ഞാനിപ്പോൾ ഇവിടെ കുട്ടിയാണ്.
ശരിയാണ്,
ഞാനൊരു അധ്യാപികയാണെങ്കിൽ ഇവിടെ ഞാൻ സ്റ്റുഡൻ്റാണ്.
സ്റ്റുഡൻ്റ് ആണ്. അന്നത്തെ കാലം അങ്ങനെ ആയിരുന്നു അല്ലേ?
ആ അതെ.
അതൊരിക്കലും ജീവിതത്തിൽ നിന്ന് മറക്കാൻ പറ്റില്ല.
അയ്യോ മറക്കാൻ പറ്റില്ല, ഒരു വല്ലാത്ത കാലഘട്ടമാണ്.
പിന്നെ ഇന്ന് ഇതിൽ പങ്കെടുക്കാത്തതിന് ഏറ്റവും ചുക്കാൻ പിടിക്കുന്നവരുണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്, ഞങ്ങളൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട്, പിന്നെ ഒരു പ്രോഗ്രാം കമ്മിറ്റി വേറെ ഉണ്ട്.
ആ
ഈ കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന, അപ്പോൾ രക്ഷാധികാരിയായിട്ട് റസാഖ് ഉണ്ട്, ഞങ്ങൾ കൂടെ പത്ത് സിയിൽ പഠിച്ച, അതുപോലെ ടി സി നൗഷാദ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇവരൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് ഇങ്ങോട്ട് എത്താൻ പറ്റാത്ത ആളുകളാണ്.
ആ
വേറെയും കുറേ പേരുണ്ട്, എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ആഗ്രഹിച്ചിട്ട് ഇങ്ങോട്ട് എത്താൻ പറ്റാത്ത വ്യക്തിത്വങ്ങളാണ്. അതായത് റസാഖൊക്കെ ഇപ്പോഴും ഇതാ വീഡിയോ കോൾ ചെയ്തേ ഉള്ളൂ, എന്തായി എങ്ങനെയായി, ഇന്നലെയും അതുപോലെ തന്നെയാണ്.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു മനസ്സ് അവരെവിടെയാണ് ഉള്ളത്, അവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ ലൈവ് ഇങ്ങനെ ചെല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ? നമുക്കതിൽ ലൈവിലേക്ക് നമുക്ക് പോകാം. എന്തായാലും ഇന്നത്തെ പരിപാടി മൊത്തത്തിൽ കളറാക്കാനുള്ള പരിപാടിയിലല്ലേ?
ആ
പിന്നെ ഈ കൂട്ടായ്മയെ കുറിച്ച്, ഇന്നത്തെ പരിപാടിനെ കുറിച്ചാണ് സ്മിത സംസാരിച്ചത്. അതിനപ്പുറത്തേക്ക് ഇന്ന് ഒരുപാട് ഇവർ ചെയ്യുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. അത്
നമ്മൾ പിന്നെ പഠിക്കേണ്ട സമയമാകുമ്പോൾ കുട്ടികൾക്കുള്ള പഠന സാമഗ്രികൾ, അതുപോലെ നിർധനരായ ആളുകൾക്കുള്ളത് കുറേ കുറേ സഹായങ്ങൾ ഈ ഓർമ്മക്കൂട്ട് നയൻറ്റി എയ്റ്റ് ബാച്ചിൻ്റെ കീഴിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ ധാരണ ജുവൈരിയ തരും. കഴിഞ്ഞ ഞങ്ങളെ കമ്മിറ്റി കഴിഞ്ഞ കമ്മിറ്റിയുടെ മെയിനായിട്ടുള്ളതാണ്. അപ്പോൾ ജുവൈരിയാണ് അതിന് കൂടുതലായിട്ട് പറയാൻ അർഹ.
സ്മിത ഇപ്പം ഇന്ന് കുട്ടികളെ പോലെ തന്നെ സ്കൂളിലേക്ക് വന്ന ഈ സമയത്തുള്ള നമ്മളെ കലോത്സവങ്ങൾക്കൊക്കെ ഒരുങ്ങണ പോലെ, അപ്പോൾ ഇന്ന് എന്തൊക്കെ പരിപാടിക്കാണ് നിങ്ങൾ കായികപരമായും കലാപരമായിട്ടൊക്കെ സ്മിത പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ ഞങ്ങളൊരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, ഒപ്പന ഉണ്ട്, ഒപ്പനയിൽ മണവാട്ടിയുടെ റോളാണുള്ളത്.
ആ അടിപൊളി. ആ
പിന്നെ ഞങ്ങളുടേതായിട്ട് വേറെ ഞങ്ങളെ ഫസ്റ്റ് ഒരു സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്. എന്താണ് ചെണ്ടപ്പുറായ സ്കൂളിൽ ആദ്യത്തെ സിനിമാറ്റിക് ഡാൻസ് ഞാൻ ഡാൻസ് കളിച്ചത് ഞങ്ങളാണ്. അപ്പോൾ അത് കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്പോട്ടിൽ എന്താണോ തോന്നുന്നത് അതൊക്കെ ഞങ്ങൾ ചെയ്യും.
സംഭവം ഒന്ന് കളറാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഒരു വിശദീകരണം തുടക്കത്തിലുള്ള ഒരു ഇൻട്രോ, അപ്പോൾ ഇനാഗുറേഷൻ്റെ പരിപാടി അവിടെ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ
അതിന് മുന്നോടിയായിട്ട് സ്മിതയാണ് ഇതിൻ്റെ ചെയർപേഴ്സൺ കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുമിച്ച് കാണാൻ പറ്റിയില്ല അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഗംഭീര പരിപാടിയായിരുന്നു. ആ
നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, എല്ലാവർക്കും കാണാനും പറ്റുന്ന വലിയൊരു കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ പുറത്തു പോയ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ കൂട്ടുകാരുണ്ട്. അവർക്ക് അവർക്ക് ലൈവായിട്ട് ഇത് കാണാൻ പറ്റുന്നുണ്ട്. അത് അതിലേറെ സന്തോഷം. ഈ തൊണ്ണൂറ്റെട്ട് ബാച്ചില് ഞാനും ബെനീഷാണ് ഈ ഒരു ടീമിലായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഞങ്ങളെ സിസ്റ്റേഴ്സാണ്, വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം ചേച്ചിമാരാണ്. ബെനീഷന്റെ ചേച്ചി അനിയത്തി, ബാക്കി ഇത്രയും പേര് എൻ്റെ ചേച്ചിയും അനിയത്തിമാരാണ്. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊരു തുടക്കം വെക്കുകയാണ്, ചെറിയൊരു പ്രോഗ്രാം നിങ്ങളുടെ മുന്നിലേക്ക്.
നിങ്ങൾ ഓർമ്മിച്ച് എന്നെ വിളിച്ചത്, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടതിലും ഒരുപാട് സന്തോഷം. എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഓർമ്മിപ്പിച്ചതുകൊണ്ട് അതിന് പ്രത്യേക നന്ദി ജുവൈരിക്ക്. പിന്നെ എൻ്റെ ക്ലാസ്സിലെ പുതിയ പഴയ കുട്ടികൾ അല്ല, അവരിപ്പോ പുതിയ കുട്ടികളാണ്. കാരണം അവർക്ക് കുട്ടികളായി ആ സന്തോഷം കൂടി അവരെ കുടുംബ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സന്തോഷം. എന്തായാലും എല്ലാവരും എൻ്റെ ക്ലാസ്സിലുള്ളതും അല്ലാത്തതുമായ എല്ലാവർക്കും എൻ്റെ പ്രത്യേക
ജുവൈരിക്കുള്ള ഒരു ഉപഹാരം പത്ത് എയിലെ വിദ്യാർത്ഥികൾ നൽകുകയാണ്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമായി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ തിളങ്ങി നിന്ന ഒരു അഡ്മിന്റെ സ്ഥാനം ഉത്തരവാദിത്തത്തോടുകൂടി വഹിച്ച് പല സ്ഥലങ്ങളിൽ ചിന്നിച്ചിതറി കിടന്നവരെ ഒരുമിച്ചെടുത്ത് ഇന്ന് ഈ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണക്കാരിയായ പ്രിയപ്പെട്ട ജുവൈരിക്കുള്ള സ്നേഹോപഹാരം പത്ത് എ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ നൽകുകയാണ്.
എന്തൊക്കെയുണ്ട് പിന്നെ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ തൊണ്ണൂറ്റെട്ട് ബാച്ചിലെ പ്രിയപ്പെട്ടവരാണ്, എല്ലാവരും അടിച്ച് പൊളിച്ചും കൊണ്ട് നിൽക്കുകയാണ് അല്ലേ? മുത്തേ.
അരുണെന്നെ പുണർന്ന് രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളി വരിയായി കരക്ക മരങ്ങൾ നിര നിരയായി മുട്ടിടവേ ഉയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. സുഖം നൽകാൻ പുരുഷർ കരിവണ്ടി നിരവത്ത മുടി വഴിവാ നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ ഉമ്മാക്ക് പകുതി ഉപ്പാക്ക് പകുതി എന്ന് പറഞ്ഞ് പണ്ടേ പൊട്ടിയ ചിരട്ടയിൽ ചോറ് വിളമ്പി തീറ്റിച്ചോളെ. പരിപ്പോ തിരിപ്പോ പോതല മംഗള പരിപ്പോ പന്ത്രണ്ടാളെ മരക്കിട്ട് വൈനാമ്പള്ളി എന്തിനു പോയി അമോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ. പൊങ്ങനിത്തേവി പെണ്ണ് സൈനബാ ബീവി ഉണ്ട് അലമുന്നുള്ള താമര തണ്ട് പർവ്വത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേരിൽ. പർവ്വത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേരിൽ. കസവണിഞ്ഞ തെങ്ങിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകുന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തെങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകുന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പണവാളൊരുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ കാണാനും ചെങ്ങനാട് അബുദാബിക്കാരനാണ് കൊതിയോടെ വീട്ടിൽ വന്നു. തെക്കേലെ പാത്തുമ്മ താത്താന്റെ മോള് തെക്കുന്നൊരു മാപ്പിള വന്നേ. കാണാനും ചെങ്കനാണ് അബുദാബിക്കാരനാണ് കൊതിയോടെ വീട്ടിൽ വന്ന്.